നമസ്കാരം. ഇന്ന് പാലട പായസം റെഡിയാക്കാം. ഒരു ബൗൾ പുഴുങ്ങലരിയും കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ആദ്യം തന്നെ ഉരുളി അടുപ്പത്ത് വെച്ച് 2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്ത് പഞ്ചസാര അലിഞ്ഞു കഴിഞ്ഞ് ഇനി അട ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അടയായ കാരണം പെട്ടെന്ന് റെഡിയായി വരും. അട വെന്ത് വന്ന് കുറച്ചൊന്ന് കുറുകാനുണ്ട്. ഇപ്പം പായസം റെഡിയായി. ഒരു ടീസ്പൂൺ ഏലക്കായ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പായസം വാങ്ങി വെക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇനി പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പായസമാണ്. ഈ പായസം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.